കുവൈത്തിൽ കനത്ത ചൂട് തുടരുകയാണ്. വരും ദിവസങ്ങളിലും ചൂടുള്ളതും വരണ്ട കാറ്റും തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കുവൈത്തിലെ വരുന്ന ആഴ്ചയിലെ കാലാവസ്ഥാ വിവരങ്ങൾ അറിയാം. വരുന്ന ആഴ്ചയും കനത്ത ചൂട് തുടരും. സജീവമാകുന്ന കാറ്റ് തുറന്ന പ്രദേശങ്ങളിൽ പൊടിപടലത്തിന് കാരണമാകും. പൊടിക്കാറ്റ് ദൃശ്യപരത കുറയ്ക്കാൻ കാരണമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ ധരാർ അൽ അലി അറിയിച്ചു. ഇന്ത്യൻ മൺസൂൺ ന്യൂനമർദ്ദത്തിന്റെ വ്യാപനത്തോടെ ചൂടുള്ളതും വരണ്ടതുമായ വായുപിണ്ഡം രാജ്യത്തെ ബാധിക്കും. മണിക്കൂറിൽ 15 മുതൽ 55 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള നേരിയതോ മിതമായതോ ആയ വടക്കു പടിഞ്ഞാറൻ കാറ്റും സജീവമാകും. ചില സമയങ്ങളിൽ മണിക്കൂറിൽ 22 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് സജീവമാകും. ഉയർന്ന കടൽ തിരമാലകൾക്കും സാധ്യതയുണ്ട്. രാത്രിയിലും കനത്ത ചൂട് തുടരും. തിരശ്ചീന ദൃശ്യപരതയിൽ പെട്ടെന്ന് കുറവുണ്ടാക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ കടൽ തീരത്ത് പോകുന്നവരും ശ്രദ്ധിക്കണം. ആസ്മയും അലർജിയുമുള്ളവർ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കണമെന്നും അധികൃതർ ഉണർത്തി. കാലാവസ്ഥാ വിവരങ്ങൾ അറിയാൻ സഹൽ ആപ്പ്, വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്, ആപ്ലിക്കേഷൻ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ അക്കൗണ്ടുകൾ എന്നിവ പിന്തുടരാനും ആവശ്യപ്പെട്ടു.